അങ്ങനെ ആദ്യമായിട്ട് ഇന്നലെ രാത്രി ഫുൾ പെട്ടു. ഇപ്പോൾ രാവിലെ പോകാൻ വണ്ടിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നടന്ന് റോഡിലൂടെ ഇങ്ങനെ പോവാം. ഒന്നീ നടന്ന് പോകണം, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വണ്ടി കൈ കാണിച്ച് കിട്ടുവാണെങ്കിൽ അങ്ങനെ പോകണം. എന്തായാലും ശരിക്കും പെട്ടു. ഇന്നലെ ഫുൾ വെള്ളമായിരുന്നു ദുബായ്. ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വലിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വലിയ നടക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ചൂടില്ല, നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു ചെറിയ ഇളം കാറ്റ്. അതുകൊണ്ട് നടക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. എന്തായാലും നമ്മളെക്കാളും കൂടുതൽ കഷ്ടപ്പെട്ടവർ അനേകരുണ്ട് ഇന്നലെ രാത്രി. ഓ, ഭയങ്കര വെള്ളം കേട്ടോ. ഇതിനുള്ളിൽ കണ്ടോ, ഇത് ഫുള്ള് വെള്ളമാണ്. അപ്പം എത്രമാത്രം വലിയ പെയ്ത്തായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വളരെ വലിയ മഴയായിരുന്നു ഇന്നലെ രാത്രി, ഇന്നലെ പകൽ മുഴുവനും. കരാമയെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അവിടുന്ന് എങ്ങനെയെങ്കിലും ഒരു ബസ് കിട്ടിയാൽ ECSലെത്തണം, അതാണ് ലക്ഷ്യം. ഇഷ്ടം പോലെ ആൾക്കാർ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് എവിടുന്നാ ബസ് കിട്ടുന്നത് അല്ലെങ്കിൽ എവിടുന്നാ വണ്ടി കിട്ടുന്നത് അവിടെ വരെ നടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇഷ്ടം പോലെ ആൾക്കാർ നടക്കാനുണ്ട്. നടന്ന് നേരെ പോവുകയാണ്.
അങ്ങനെ നടന്ന് നടന്ന് ട്രേഡ് സെൻറ്ററിൻ്റെ അവിടോട്ട് എത്താൻ പോവാണ്. ഈ നടന്ന് നമ്മൾ പോകുമ്പോഴേ നമ്മുടെ ആൾക്കാരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാവും. എങ്ങനെയാണ് ആൾക്കാർ ജീവിക്കുന്നത്, എങ്ങനെയാണ് അവരുടെ ഓരോ മുന്നോട്ടുള്ള യാത്രകളും എങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നടന്ന് തന്നെ യാത്ര ചെയ്യണം. വാഹനത്തിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എത്ര ആൾക്കാർ ബുദ്ധിമുട്ടുന്നു, പ്രയാസപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ഈ നടന്നു പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മൾ കുറച്ചു നേരം വിശ്രമിച്ചു, അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുന്നു. അങ്ങനെ നടന്ന് ട്രേഡ് സെൻറ്ററിൻ്റെ മുന്നിലെത്തി. ഇനിയുണ്ട്. അങ്ങനെ എനിക്ക് ഒരു ബസ് കിട്ടി. അങ്ങനെ നേരെ എവിടെ വരെ ഇറങ്ങാൻ പറ്റുമോ അവിടെ വരെ ഇറങ്ങാമെന്ന് വിചാരിച്ചു ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആർടിയുടെ ഇങ്ങനൊരു സർവീസ് കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. നമ്മുടെ മലയാളികളൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ മലയാളി ഡ്രൈവറാണ്. പിന്നെ കൂടെയുള്ള ബാക്കിയുള്ള മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഡ്രൈവേഴ്സായിരുന്നു. ഏതായാലും അവർ വിളിച്ച് കയറ്റി. അങ്ങനെ ഞാൻ നേരെ എത്തിസ്ലാത്ത് മെട്രോ സ്റ്റേഷൻ്റെ ഏതാണ്ട് അടുത്തെത്തി. ഇതോ ആ കാണുന്നതാണ് എത്തിസ്ലാത്ത് മെട്രോ സ്റ്റേഷൻ. ഇനി കുറച്ചുകൂടെ നടന്നാൽ ഞാൻ എത്തിസ്ലാത്ത് മെട്രോ സ്റ്റേഷനിലെത്തും. അങ്ങനെ മെട്രോയ്ക്കുള്ളിലേക്ക് കയറി.
الأبواب تغلق.
മെട്രോയ്ക്കുള്ളിൽ
Doors.
അവസാനം ഞാൻ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.